നമ്മുടെ കെട്ടിട നികുതി KSMART എന്ന് പറയുന്ന പുതിയ സംവിധാനത്തിലൂടെ മൊബൈലിലൂടെ എങ്ങനെയാണ് പേയ്മെന്റ് നടത്തുന്നത് എന്നതിനെ കുറിച്ചായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് മൊബൈൽ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട്, അതായത് KSMART എന്ന് പറയുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് മൊബൈലിലൂടെ നമുക്ക് പേയ്മെന്റ് നടത്തുവാൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എങ്ങനെയാണ് ഈ KSMART എന്ന് പറയുന്ന അപ്ലിക്കേഷൻ ഉപയോഗിച്ച്, മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പേയ്മെന്റ് നടത്തുക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഗൂഗിളിൽ KSMART എന്ന് സെർച്ച് ചെയ്യുക. ഇങ്ങനെ KSMART എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കാണാം KSMART local self എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കാണാം. എന്നിട്ട് അതിൽ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന പറയുന്ന ബട്ടൺ അമർത്തുക. അങ്ങനെ ഇൻസ്റ്റാൾ എന്ന് പറയുന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ അത് ഇൻസ്റ്റാൾ ആവുന്നതാണ്. അങ്ങനെ ഈ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഓപ്പൺ എന്ന് പറയുന്ന ബട്ടൺ കാണും. ആ ഓപ്പൺ എന്ന് പറയുന്ന ബട്ടൺ അമർത്തിയതിനു ശേഷം ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ബട്ടൺ അമർത്തുക. എന്നിട്ട് അവിടെ mobile number send O T P എന്ന് കാണാം. അത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് അത്തരത്തിൽ വരുന്നത്. ഇനി ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന ക്രിയേറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവിടെ അഗ്രി ആൻഡ് പ്രൊസീഡ് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യണം, പുതുതായിട്ട് രജിസ്ട്രേഷൻ നടത്തണം. അതിനായിട്ട് അവിടെ കാണുന്ന ആധാർ നമ്പർ നിങ്ങൾ അടിക്കുക. എന്നിട്ട് ഗെറ്റ് ഒ ടി പി കൊടുക്കുക. അങ്ങനെ ഒ ടി പി നിങ്ങളുടെ മൊബൈലിൽ വരും. ആ ഒ ടി പി അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ക്വിക്ക് പേയ്മെന്റ് സിസ്റ്റം പ്രകാരം അല്ലെങ്കിൽ നിങ്ങളുടെ ബിൽഡിംഗ് ഈ ആപ്ലിക്കേഷനിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് Tax പേയ്മെന്റ് നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ വീണ്ടും കാണാം. Thank.